നമസ്കാരം. പെരിയ ഇരട്ടക്കൊല കേസിൽ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഒരു പിടി സംശയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് കേസിൻ്റെ അന്വേഷണം സി ബി ഐക്ക് വിട്ടത്. കേസിൽ C P M നേതാവിൻ്റെ വാക്കുകൾ വേദവാക്യമായി ക്രൈംബ്രാഞ്ച് സ്വീകരിച്ചതായും ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ പറയുന്നുണ്ടായിരുന്നു. തുടർന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയുടെ തന്നെ ഡിവിഷൻ ബെഞ്ചിനെ ഈ കേസിൽ സമീപിക്കുകയായിരുന്നു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഈ കേസ് വാദിക്കുന്നതിനായി ലക്ഷങ്ങൾ പ്രതിഫലം നൽകിയാണ് സംസ്ഥാന സർക്കാർ വമ്പന്മാരായ അഭിഭാഷകരെ രംഗത്തിറക്കിയത്. അവിടെയും സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയേൽക്കുകയായിരുന്നു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും ഈ കേസിലെ സി ബി ഐ അന്വേഷണം ശരിവയ്ക്കുകയായിരുന്നു. തുടർന്നാണ് സംസ്ഥാന സർക്കാർ സി ബി ഐ അന്വേഷണത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത്. കൊല്ലപ്പെട്ട കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കുടുംബാംഗങ്ങളും ഇതേസമയം തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അവിടെയും പ്രമുഖരായ അഭിഭാഷകരെ കളത്തിലിറക്കി തന്നെയാണ് ലക്ഷങ്ങൾ സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്ന് മുടക്കി പ്രതികളെ രക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമം നടത്തിയത്. ഒടുവിൽ അവിടെയും സംസ്ഥാന സർക്കാരിന് തിരിച്ചടി ഏൽക്കുകയായിരുന്നു. സുപ്രീം കോടതിയും ഈ കേസ് അന്വേഷിക്കാൻ സി ബി ഐ വരട്ടെ എന്ന നിലപാടാണ് സ്വീകരിച്ചത്. പിന്നീട് തിരുവനന്തപുരത്തെ സി ബി ഐ യൂണിറ്റിനായിരുന്നു ഈ കേസിൻ്റെ അന്വേഷണ ചുമതല. നിരവധി പ്രമാദമായ കേസുകൾ അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തിയ എസ് പി ആയിരുന്ന നന്ദകുമാരൻ നായരും ഡി വൈ എസ് പി അനന്തകൃഷ്ണനുമായിരുന്നു കേസിൻ്റെ അന്വേഷണ ചുമതല. എന്നാൽ കേസിൻ്റെ അന്വേഷണ ചുമതല സി ബി ഐ ഏറ്റെടുത്തതോടുകൂടി ക്രൈംബ്രാഞ്ച് തീർത്തും നിസ്സഹകരണമായൊരു നിലപാടാണ് അവരോട് സ്വീകരിച്ചത്. കേസ് ഡയറിയോ കേസിൻ്റെ പ്രധാനപ്പെട്ട രേഖകളോ ഒന്നും തന്നെ സി ബി ഐക്ക് നൽകാതെ ഒളിച്ചു കളിക്കാനായിരുന്നു ക്രൈംബ്രാഞ്ച് ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ശ്രമിച്ചിരുന്നത്. ഇതേ തുടർന്ന് കേസിൻ്റെ അന്വേഷണം സി ബി ഐക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. ഒടുവിൽ സി ബി ഐ ക്രൈംബ്രാഞ്ചിന് സമൻസ് അയക്കുമെന്ന നിലപാടെത്തിയോടുകൂടിയാണ് ഇതിൻ്റെ രേഖകൾ സി ബി ഐക്ക് കൈമാറാൻ സംസ്ഥാന ക്രൈംബ്രാഞ്ച് തയ്യാറായത്. സംസ്ഥാന ആഭ്യന്തര വകുപ്പ് സി പി എമ്മും എത്ര ശക്തമായ സമ്മർദ്ദമാണ് ക്രൈംബ്രാഞ്ചിന് മേൽ ചുമത്തിയത് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഈയൊരു നീക്കവും. സി ബി ഐ അന്വേഷണം ആരംഭിച്ചതോടെ കേസിൻ്റെ അന്വേഷണം സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വത്തിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെയാണ് മുൻ എം എൽ എയും ജില്ലാ കമ്മിറ്റി അംഗമൊക്കെയായ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ളവരാണ് ഈ കേസിന് പിന്നിലുള്ളതെന്ന കാര്യം സി ബി ഐ കണ്ടെത്തിയത്. തുടർന്ന് പ്രമുഖരായ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ സി ബി ഐ പിടികൂടുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ വാദികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ അഭിഭാഷകൻ പോലും പിൽക്കാലത്ത് സി പി എമ്മിൽ ചേരുന്ന അവസ്ഥ വരെ ഉണ്ടായി. സംസ്ഥാന സർക്കാർ, സി പി എം എല്ലാം തന്നെ ലക്ഷങ്ങളും കോടികളും മുടക്കിയാണ് ഈ കേസ് നടത്തിയത്. എന്നിട്ട് ഒടുവിൽ കോടതിയിൽ നിന്ന് പ്രതികളെ ശിക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു വിധി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് സി ബി ഐയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ കാര്യമാണ്. ഒപ്പം കൊല്ലപ്പെട്ട രണ്ടുപേരുടെയും കുടുംബാംഗങ്ങളും പാർട്ടി പ്രവർത്തകരും എല്ലാം തന്നെ ഇതിനുവേണ്ടി വളരെ സജീവമായി തന്നെ രംഗത്തെത്തിയിരുന്നു. നിരവധി ഭീഷണികളെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് പലരും കോടതിയിലും സാക്ഷിമൊഴി പറയാനുമൊക്കെ തന്നെ എത്തിയത്. അങ്ങനെ ഏറ്റവും ഒടുവിൽ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഒരു അന്തിമ വിധി ഉണ്ടായിരിക്കുന്നതിൻ്റെ ക്രെഡിറ്റ് നമുക്ക് സി ബി ഐക്കും നൽകാം. ഒപ്പം കേസ് അന്വേഷണത്തെ സർവ്വശക്തി ഉപയോഗിച്ച് അട്ടിമറിക്കാൻ ശ്രമിച്ച സംസ്ഥാന സർക്കാരിനേറ്റ വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന ഈ ഒരു ഉത്തരവ്.